നിലമ്പൂരിലെ വിജയം വരാനിരിക്കുന്ന തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുമെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. സർക്കാരിനെതിരെയുള്ള ജനവികാരമാണ് വിജയത്തിന് വഴിയൊരുക്കിയതെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം സജീവമാക്കാനാണ് തീരുമാനം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിന്റെ ദിശ നിർണ്ണയിക്കുമെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. നിലമ്പൂരിലെ വിജയത്തിന്റെ കരുത്തിൽ തദ്ദേശ പൊതുതെരഞ്ഞെടുപ്പുകളിൽ മുന്നേറ്റം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനവികാരമാണ് നിലമ്പൂരിൽ പ്രതിഫലിച്ചതെന്നും നേതൃത്വം വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ സർക്കാർ വിരുദ്ധ വികാരം ആളിക്കത്തിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുക. ഇതുവഴി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാൻ കഴിയുമെന്നും കണക്കുകൂട്ടുന്നു. നിലമ്പൂരിൽ പതിവിന് വ്യത്യസ്തമായി ഓളമുണ്ടാക്കാതെയായിരുന്നു യു ഡി എഫ് പ്രചാരണം. ഗൃഹസന്ദർശനവും കുടുംബയോഗങ്ങളുമായിരുന്നു പ്രചാരണത്തിലെ ഹൈലൈറ്റ്. സർക്കാരിനെതിരെയുള്ള വികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ ഗൃഹസന്ദർശനങ്ങൾ സഹായിച്ചു. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രചാരണം നടത്തിയാൽ തിരിച്ചുവരാൻ കഴിയുമെന്നും നേതൃത്വം വിലയിരുത്തുന്നു. യു ഡി എഫിലെ കെട്ടുറപ്പാണ് വിജയപാത ഒരുക്കിയത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അരയും തലയും മുറുക്കി കളത്തിലിറങ്ങിയത് നേട്ടമായി. ഒരു ഭിന്നസ്വരങ്ങളും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കോൺഗ്രസിൽ ഉണ്ടായിരുന്നില്ല. എല്ലാം മറന്ന് നേതാക്കളും അണികളും പ്രവർത്തിച്ചു. ലക്ഷ്യം തിരിച്ചുവരവ് മാത്രമായിരുന്നു. കൈവിട്ടുപോയ നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്തിലൂടെ തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത് മലപ്പുറത്തെ യു ഡി എഫ് നേതൃത്വത്തിന്റെയും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതുതെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് തൂത്തുവാരാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. Team reporter, Nilambur.